അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും സുഖമാണെന്ന് കരുതുന്നു. സുഖത്തിനും സന്തോഷത്തിനും വേണ്ടി ഞാൻ അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്. ഇന്നെൻ്റെ സുഹൃത്തുക്കൾക്ക് ഞാൻ പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നത് മലബന്ധം മാറിക്കിട്ടാൻ പല ആളുകളെയും അലട്ടുന്ന, വളരെ പ്രയാസപ്പെടുത്തുന്ന ഒന്നാണ് മലബന്ധം. ഈ മലബന്ധം മാറിക്കിട്ടാൻ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരാനാണ് ആഗ്രഹിക്കുന്നത്. അപ്പം എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ നിങ്ങൾ കാണുക. നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയാൽ അത് മറ്റുള്ളവരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. അപ്പോൾ ആദ്യമായി പറയാൻ പോകുന്നത് കറുത്ത ഉണങ്ങിയ മുന്തിരി. ഈ കറുത്ത ഉണങ്ങിയതായ മുന്തിരി വെള്ളത്തിൽ ഇട്ട് വെച്ച് അടുത്ത ദിവസം അഥവാ പിറ്റേ ദിവസം അത് പിഴിഞ്ഞ് അരിച്ച് കുടിക്കുക. ഇങ്ങനെ ചെയ്താൽ മലബന്ധം മാറിക്കിട്ടും എന്നുള്ളതാണ്. ഇത് കുട്ടികൾക്കും ഉത്തമമായിട്ടുള്ള ഒരു മാർഗം കൂടിയാണ് ഇത്. ഇനി രണ്ടാമത്തെ കാര്യം, കടുക്കത്തോട് തിളപ്പിച്ചാറ്റിയ ആ വെള്ളം അത്തായ ശേഷം കുടിക്കുക. ഇങ്ങനെ ചെയ്താലും മലബന്ധം മാറിക്കിട്ടും എന്നുള്ളതാണ്. ഇനി അതുപോലെ മൂന്നാമത്തെ കാര്യം, ആവണക്കെണ്ണ പാലിൽ ചേർത്ത് സേവിക്കുക. എന്നാലും മലബന്ധം ഉണ്ടാകും എന്നുള്ളതാണ്. സോറി, മലബന്ധം മാറിക്കിട്ടും. അപ്പോൾ വേണ്ട മാതിരി ശോധന ഉണ്ടാക്കാനൊക്കെ നല്ലൊരു മാർഗം കൂടിയാണ് ഈ ആവണക്കെണ്ണ പാലിൽ ചേർത്ത് സേവിക്കുക. ഇനി നാലാമത്തെ കാര്യം, സുന്നാമാക്കി ഇട്ട് തിളപ്പിച്ചാറിയ ആ വെള്ളം കുടിക്കുക. ഇങ്ങനെ ചെയ്താലും മലബന്ധം ഉണ്ടാകും എന്നുള്ളതാണ്. ഇതെല്ലാം കൂടി നിങ്ങൾ ചെയ്യേണ്ടതില്ല. നിങ്ങൾക്ക് ചെയ്യാൻ എളുപ്പമായിട്ടുള്ളത് ഏതാണോ അത് തിരഞ്ഞെടുത്ത് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇനി അഞ്ചാമത്തെ കാര്യം പറയാൻ പോകുന്നത്, കൊന്ന ഇല ഉപ്പേരി വെച്ച് കൂട്ടുക. എന്നാൽ വയറ് ഇളകിപ്പോകുന്നതിനെ തനിയെ നിൽക്കുന്നില്ലെങ്കിൽ ഇങ്ങനെ ചെയ്താൽ അത് വയറിളകിപ്പോകുന്ന അമിതമായുള്ള വയറ് വയറിള വയറിളക്കം അത് മാറിക്കിട്ടാൻ നല്ലൊരു മാർഗം കൂടിയാണ് ഇത്. ഇനി അതുപോലെ തന്നെ വല്ലാതെ വയറിളകി പോവുകയാണെങ്കിൽ മറ്റൊരു മാർഗം തേയില വെള്ളത്തിൽ അഥവാ കട്ടൻ ചായ അതിൽ നാരങ്ങ ചേർത്ത് കഴിക്കുക. എന്നാൽ വയറ്റിന്ന് വല്ലാതെ പോകുന്നത് പെട്ടെന്ന് തന്നെ നിൽക്കാൻ സഹായിക്കും എന്നുള്ളതാണ്. ഇതോടുകൂടെ തന്നെ ഇനി ഛർദി ശമിക്കാൻ വേണ്ടി, ഛർദിക്കുന്നത് നിൽക്കാൻ വേണ്ടി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റാവുന്ന നല്ലൊരു മാർഗം കൂടിയാണ്. രണ്ട് മാർഗങ്ങളാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. അതിൽ ഒന്നാമത്തത് മലര് ഇഞ്ചിയും ചേർത്ത്, മലര് അതുപോലെ ഇഞ്ചിയും ചേർത്ത് തിളപ്പിച്ച് പഞ്ചസാര ചേർത്ത് ഇടയ്ക്കിടെ കഴിക്കുക. ഇത് കുട്ടികൾക്കും ഉത്തമമാണ്. അങ്ങനെ ചെയ്താൽ ഛർദി നിൽക്കും എന്നുള്ളതാണ്. ഇനി അതിൽ രണ്ടാമത്തെ കാര്യം, ചിറ്റാമൃതിൻ്റെ കഷായത്തിൽ തേൻ ചേർത്ത് ഇടയ്ക്കിടെ കുടിക്കുക. അപ്പോൾ ഇതിൻ്റെ കഷായം വെക്കേണ്ട രൂപം ഇരുപത് ഗ്രാം ചിറ്റാമൃത് രണ്ട് ഗ്ലാസ് വെള്ളത്തിൽ നന്നായി തിളപ്പിച്ച് ഒരു ഗ്ലാസ്സായി വറ്റിക്കുക. ഇതിലാണ് തേൻ ചേർത്ത് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ പരിപൂർണമായി കേട്ടുകൊണ്ട് തന്നെ നിങ്ങൾ ചെയ്താൽ നിങ്ങൾക്ക് നല്ല മാറ്റം ഉണ്ടാകും. അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രയാസപ്പെടുന്നവരുടെ പ്രയാസങ്ങൾ പരിപൂർണമായി അള്ളാഹു മാറ്റിക്കൊടുക്കട്ടെ. ഞാനിപ്പോൾ ഉള്ളത് ബഹ്റൈനിലാണ്. ഇവിടെ ജോലി ചെയ്യുന്ന ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. എല്ലാ ആളുകളിലും അള്ളാഹു ഖൈറും സലാമത്തും നൽകട്ടെ. വാഹനം ഓടിക്കുന്നവരുണ്ട്, അവരെ പരിപൂർണമായി അള്ളാഹുവിൻ്റെ കാവൽ എപ്പോഴും നൽകട്ടെ എന്നുകൂടി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.